बहुत अच्छा जगह ये, बहुत अच्छा जगह।
ഏ ഭയ്യാ,
हाँ, वो हम लोग उधर दुकान दे रहा वो चिकन लेगा।
ആ
പണി ജാസ്തി.
ओ
പണി ജാസ്തി, കൂലി കൂലി എത്ര കിട്ടും? കൂലി കൂലി കേരളം നല്ലത് ബച്ചായി.
हाँ, कोली कोली, हाँ ये केरला बहुत अच्छा है, अच्छा बहुत अच्छा। हम लोग अभी जा रहा।
ആ നാളെ കാണാം, നാളെ കാണാം.
ओके, हाँ, ला ना लगा। हाँ।
Okay bye. നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം കേരളം അല്ലേ? ഇവിടെ ഓട്ടോ ഓടിച്ചിട്ട് എന്താ പറയാ, അഞ്ഞൂറ് രൂപ വരെ ഒരു ദിവസം കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. എന്താ ചെയ്യപ്പ, എങ്ങനെ പോയാ ജീവിതം മടുത്ത പോലെ. സുനിയേ,
ഞാൻ ചേട്ടനെ കാണണ്ടല്ല. ഞാൻ ഓരോ നമ്മള് വീട്ടിലിപ്പോ നാളെ ലോൺ അടയ്ക്കേണ്ട ദിവസമാണ്. അപ്പൊ അതിന്റെ പൈസ ഒന്നും റെഡി ആയില്ലേ. അപ്പൊ അതിന്റെയൊക്കെ ഒരു ടെൻഷൻ അങ്ങനെ നടന്നു പോയതാ. ചേട്ടനെ കാണണ്ടല്ല.
ഈ അവസ്ഥ എന്നോട് എവിടെയും എന്റെ വണ്ടി ഓടിയിട്ട് എത്ര ദിവസം ശരിക്കും ഓടാൻ പറ്റണില്ല, ഓട്ടല്ല, എന്നും വർക്ക്ഷോപ്പും കാര്യങ്ങള്. കുടുംബശ്രീന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ നടത്തിയത്. ഇപ്പൊ ഈ ആഴ്ചയിൽ അടയ്ക്കാൻ വരെ തയ്യാത്ത അവസ്ഥ.
പണ്ടൊക്കെ നമ്മള് ആളുകളൊക്കെ ജോലിക്ക് നമ്മുടെ വീട്ടിൽ വന്ന് വിളിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അല്ല, ആ കാലഘട്ടങ്ങൾ അങ്ങനെയല്ലായിരുന്നത്.
ആ ഇപ്പൊ നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ കാത്തു കെട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്.
ഇങ്ങനെ അവസ്ഥ വരാൻ എന്താ കാരണം?
ഇപ്പൊ എല്ലാവർക്കും ഹിന്ദിക്കാര് മതി.
ആ അതാ പറഞ്ഞു തന്നെ, എന്ത് ജോലിക്കും അവര് മതി, ഇപ്പൊ മലയാളിസ് വേണ്ട അവസ്ഥ.
ആ അതാണ് ഇപ്പൊ ആ എന്ത് ജോലിക്ക് ഇപ്പൊ ഹിന്ദിക്കാര് മതി. ആ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ.
എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കിയോ, നമ്മൾ ഈ കൂലിപ്പണിക്കാർക്കും ഈ ഓട്ടോ ഓട്ടർക്കും ഒന്നുമില്ല. അവര് കിട്ടുന്ന കാശ് കോടികൾ അവരുടെ നാട്ടിലേക്ക് അയക്കുക, മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് ഇനിയിപ്പോ എന്താ ചെയ്യപ്പോ?
നമ്മളിപ്പേ കാലത്തിനൊപ്പം ഓടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോണത്.
ഉം അല്ല സുനിയെ, ഇന്നിപ്പോ കേരളത്തില് ഈ ഹിന്ദിക്കാർ വന്നിട്ട്, അത് ബീഹാറികളും അവിടെ എന്തല്ല ജാർഖണ്ഡോ, അവരെല്ലാവരും ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ അവിടെ ജോലി ചെയ്ത് വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ ജോലിയില്ലാത്ത അവസ്ഥയെ, നമ്മളെവിടെ പോകാ? ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കണ്ടില്ലേ, അവിടെ മലയാളത്തിലേക്ക് വിട്ടിറങ്ങിയില്ലേ അവരുടെ നാട്ടില്. അതുപോലത്തെ ഒരു അവസ്ഥ ഇനി ഇവിടെ വേണ്ടി വരുമോ എന്നൊരു സംശയം കൂടി ഉണ്ട് എനിക്ക്.
ഈ അവസ്ഥ എത്തിച്ചതാരാ? നമ്മൾ തന്നെയാണ്.
ഇത് ശരിയാണ്.
നമുക്ക് ബീവറേജിൽ പോയി ക്യൂ നിൽക്കാനും വട്ടം കൂടി ഇരുന്ന് മദ്യം കഴിക്കാനും സമയമുള്ളൂ.
അല്ല
ഏ
അത് ഈ ചെറിയ ചെറിയ ജോലി കൊണ്ട് കൂടുതൽ പൈസ കിട്ടണം.
ആ നമ്മള് ഒരു ജോലി ചെയ്യാനും തയ്യാറല്ല ഇപ്പോ.
ഈ അവസ്ഥയിലാണ് മലയാളീസ് നീങ്ങുന്നത്. അല്ല സുനിയെ, വിലക്കയറ്റം പറഞ്ഞുകൂടെ? എന്താ അവസ്ഥ? വിലക്കയറ്റം കൂടി കൂടി വേലിയിറക്കം പോലെ കയറുക. ഈ വേലിയിറക്കം ഇല്ല നമ്മളവിടെ. സാധനങ്ങൾക്ക് വില കൂടുക, എന്നിട്ട് ഒരു എന്തെങ്കിലും കുറവ് വരേണ്ട സാഹചര്യം ഉണ്ടോ? ഇല്ല. നമ്മൾക്ക് ഓട്ടോ ഓടിച്ചിട്ടും നിങ്ങൾക്ക് ഈ പണിയില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ ജീവിക്കുക? ഹിന്ദിക്കാരൻ അവരെ പണം കൊണ്ടുപോകും. അവര് അവർ കുറച്ച് ഭക്ഷണമൊക്കെ ഇവിടെ കഴിച്ച് അവർ കൂട്ടി. അത് ഞാനൊന്നും പറയണില്ല. ഈ അവസ്ഥയിൽ സുനിയെ, നമ്മുടെ കേരളം അല്ല, നമ്മുടെ ചെറുപ്പക്കാർക്ക് കുറച്ച് പണിയുള്ള അവസ്ഥ ഇല്ലാതെയാവോ?
ചേട്ടൊന്നും മിണ്ടായിരുന്നേ, ചേട്ടന്റെ ഡയലോഗായിട്ട് ഉള്ള സമാധാനം കൂടെ എന്റെ പോയി. ശരി എന്നാ കാണാം നമുക്ക്.
ഞാൻ പറഞ്ഞ് വിഷമിക്കുന്നു വേണ്ട. എന്താ സുനിയ സഞ്ചിയില്?
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. ഈ സഞ്ചി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ കഞ്ഞി കുടിച്ചു പോണേ.
ഈ സഞ്ചി എന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായി, മറ്റവര് പിടിച്ചു പോണതല്ലേ.
എന്റെ സുഖേട്ടാ, ഞാൻ ആ പാലത്തിന്റെ അടിയിൽ ഹിന്ദിക്കാരുടെ ഇടയിൽ ഈ നേരം വരെ സഞ്ചി പിടിച്ചിരുന്നു. എല്ലാ ഹിന്ദിക്കാരെയും ഓരോരുത്തരും ഒന്ന് പിടിച്ചോണ്ട് പോയി. ലാസ്റ്റ് ഞാൻ മാത്രം ബാക്കി.
എന്റെ സുനിയെ, എവിടെ പോയാലും മലയാളിനെ മലയാളി തന്നെ തിരിച്ചറിയും. നീ എത്ര വേഷം കെട്ടിയാലും അങ്ങനെയല്ലേ?
ഇനി ജീവിക്കാൻ ഞാൻ ഇനി ഏത് വേഷം കെട്ടണ്ടേ?